ഹായ്, നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ പറയാൻ പോകുന്ന സിനിമ ഒരു ട്രെയിലർ കണ്ടു, അപ്പോഴാണ് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ തോന്നിയത്. ലാലേട്ടൻ്റെ തെലുങ്ക് സിനിമ വൃഷഭ എന്ന സിനിമ വരാൻ പോവുകയാണ്. അതിൻ്റെ ട്രെയിലർ, പുതിയൊരു ട്രെയിലർ വന്നിട്ടുണ്ടായിരുന്നു. ആ സിനിമ കാണുമ്പോൾ എന്താ സംഭവം എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നില്ല. അതായത് ലാലേട്ടനും മകനും, ഈ ജനറേഷനിലെ ലാലേട്ടനും മകനും മുൻപത്തെ ജന്മം മുൻ മുൻപത്തെ ജന്മത്തിലുള്ള ആ കഥയും കൂടിയിട്ട് മിക്സായിട്ടാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ ജന്മത്തിലെ അച്ഛനും മോനും മുമ്പത്തെ ജന്മത്തിലെ ശത്രുവും അതേപോലെ തന്നെ അങ്ങനെയുള്ളൊരു സംഭവമൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു പ്രത്യേക, അതായത് ഒരു സ്വപ്നം കാണുന്നത് പോലെയാണ് കാണിക്കുന്നത്. സ്വപ്നത്തിൽ കാണുന്നു, അങ്ങനെ അങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ ആയിട്ടാണ് പഴയ കാലം പുതിയ കാലം, പഴയ കാലം പുതിയ കാലമൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. ഇത് എത്രമാത്രം വർക്കൗട്ടാവുമെന്ന് അറിയില്ല. പക്ഷേ സീനുകൾ ചിത്രീകരിച്ചുള്ളത് ഗംഭീരമായിട്ടുണ്ട്. ട്രെയിലറിൽ പഴയ കാലഘട്ടം കാണിക്കുന്നതും അതേപോലെ പുതിയ കാലഘട്ടം കാണിക്കുന്നതൊക്കെ നന്നായിട്ടുണ്ട്. എത്രമാത്രം ഇതിൻ്റെ മൊത്തം കഥ ആളുകൾക്ക് ഇഷ്ടപ്പെടുമെന്ന് നമുക്ക് അറിയില്ല. കാരണം അങ്ങനെയുള്ളൊരു കഥയാണ്. ഒന്നുമില്ലെങ്കിൽ പഴയ കാലഘട്ടം മാത്രമായിട്ട് രാജാവിൻ്റെ ആ കാലഘട്ടം മാത്രം കാണിക്കുക, അതല്ലെങ്കിൽ പുതിയ കാലഘട്ടം കാണിക്കുക. ഇത് പഴയതും പുതിയതും ഓർമ്മയിൽ നിന്ന് വരുന്നതാണോ സ്വപ്നത്തിൽ നിന്ന് പഴയ ജന്മം കാണിക്കുന്നതാണോ എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഈ സിനിമയെ കുറിച്ച് ഒന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കാൽക്കുലേഷൻ വെച്ച് നോക്കുമ്പോൾ സിനിമ കാര്യമായിട്ട് വിജയിക്കാൻ സാധ്യതയില്ല കേരളത്തിൽ, മലയാളത്തിൽ. തമിഴ് തെലുങ്കിൽ എങ്ങനെയും ക്ലിക്കായെങ്കിൽ ഭാഗ്യം എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം മലയാളികൾക്കൊട്ടും മാച്ചാവാത്ത സംഭവമാണ്. അതായത് ഒന്നാമത് ഈ സിനിമയുടെ ഡബ്ബിങ്ങും ഒക്കെ മോശമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഒന്നാമത് ലാലേട്ടൻ ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് കൈകാര്യം ചെയ്യുമ്പോൾ ഭയങ്കര അപാകത തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ജനറേഷൻ, അതായത് ഈ രാജാവായി വേഷം ഇടുമ്പോഴും അദ്ദേഹത്തിൻ്റെ സംസാര രീതിയും ആ ലുക്കും കാര്യങ്ങളൊന്നും വർക്കൗട്ട് ആവുന്നില്ല. പക്ഷേ ഇന്നത്തെ ജനറേഷനിൽ ഇപ്പോഴത്തെ കാര്യങ്ങൾ കാണിക്കുമ്പോൾ നന്നായിട്ടുണ്ട്. ഇതിനിടയിൽ ഇതെന്തോ എനിക്ക് മനസ്സിലാവാൻ സാധിക്കുന്നത് എന്താണെങ്കിൽ, ആറാട്ട് എന്ന സിനിമ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിലായിരുന്നതുകൊണ്ട് ഈ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ആറാട്ട് സിനിമയിലത്തെ കുറേ ഭാഗങ്ങളും ആ സ്പേസ്, അതായത് അതിൽ ആറാട്ടിലെ ആക്ഷൻ സീൻസ് കാണിക്കുന്ന സ്ഥലവും ആ ആക്ഷനൊക്കെ സെയിം ആയിട്ട് തന്നെ നമുക്കിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആറാട്ടിന് വേണ്ടി എടുത്ത സീനും ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്ത സീനും മാറി മാറി എടുത്ത പോലെയുണ്ട്. എന്തായാലും നിങ്ങൾക്ക് കണ്ടു നോക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കും എന്തൊക്കെ അപാകതകൾ നമുക്ക് തോന്നുന്നുണ്ട്. എന്തായാലും സിനിമ വിജയമാകട്ടെ എന്ന് മാത്രം എനിക്കിപ്പോൾ ആശ്വസിക്കാൻ, എന്താ പറയുക, ആശംസിക്കാൻ സാധിക്കുള്ളൂ. എന്തായാലും സിനിമ ഡിസംബർ ഇരുപത്തഞ്ചിന് വരെയാണ്. ലാലേട്ടൻ്റെ ഒരു സിനിമ മറ്റന്നാ വരെയാണ്, ബബ്ബബ്ബ, അത് ക്യാമിയോ റോളാണ്. അതിന് കൂടെ തന്നെ ഇരുപത്തഞ്ചാം തീയതി ഈ സിനിമ വലിയൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രം, വി എഫ് എക്സിന് കൂടുതൽ പ്രാധാന്യമുള്ള ഒരു സിനിമ തന്നെയാണ് ഈ സിനിമ. നമ്മൾ എന്താ പറയുക, ട്രെയിലർ കാണുമ്പോൾ വി എഫ് എക്സ് നല്ല നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ആയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പക്ഷേ എന്തോ ചെറിയ അപാകത, അത് തെലുങ്കിൻ്റെ ഒരു അപാകതയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും വിജയിക്കട്ടെ, സിനിമ വിജയിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.